പാകിസ്ഥാന് മേൽ ഭാരതം നേടിയത് വമ്പൻ ആധികാരിക വിജയമാണ്. എന്തുകൊണ്ടാണ് ഇത് ആധികാരികവും മഹത്തായതുമായ വിജയം എന്ന് പറയുന്നത്? ഭാരതം യഥാർത്ഥത്തിൽ ഒരു യുദ്ധം ആരംഭിച്ചിട്ട് പോലുമില്ല, യുദ്ധം പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിലുള്ള ഭീകരവാദ കേന്ദ്രങ്ങളെ ഞങ്ങൾ തകർക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഭാരതം സൈനിക നടപടികൾ ആരംഭിച്ചത്. അത് വളരെ വ്യക്തവും കൃത്യവുമായി ചെയ്തു തീർക്കാൻ ഭാരതത്തിന് സാധിച്ചു. ആദ്യഘട്ടത്തിൽ 9 ഭീകര കേന്ദ്രങ്ങളാണ് ഭാരതം തകർത്തത്. പാർലമെന്റ് അക്രമക്കേസിലും കാണ്ഡഹാർ വിമാന റാഞ്ചൽ കേസിലും മുംബൈ ഭീകരാക്രമണ കേസിലും ഒക്കെ ഉൾപ്പെടുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത സൂത്രധാരന്മാരെയും ബുദ്ധികേന്ദ്രങ്ങളെയും മുഴുവൻ വധിക്കാൻ ഭാരതത്തിന് സാധിച്ചു. ഇത് മാത്രമല്ല, ആ സമയത്ത് പാകിസ്ഥാൻ പട്ടാളം നമുക്കെതിരെ നടത്തിയ നീക്കങ്ങളെ ഇന്ത്യയുടെ മണ്ണിനകത്ത് നിന്നുകൊണ്ട് ഒരു ഇന്ത്യൻ പട്ടാളക്കാരന്മാർ പോലും പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് അങ്ങോട്ട് ചെല്ലാതെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തന്നെ പാകിസ്ഥാന്റെ മുഴുവൻ ആക്രമങ്ങളെയും പ്രതിരോധിക്കാൻ നമുക്ക് സാധിച്ചു. അതായത് പാകിസ്ഥാൻ ഭാരതത്തിലേക്ക് അയച്ച എല്ലാ ഡ്രോണുകളും എല്ലാ മിസൈലുകളും നമ്മുടെ സുദർശൻ ചക്ര എന്ന് പറയുന്ന S-400 missile പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് നമ്മൾ പാകിസ്ഥാന്റെ മണ്ണിൽ തന്നെ വീഴ്ത്തി. ഇത് മാത്രമല്ല, പാകിസ്ഥാന്റെ 12 എയർബേസുകൾ, അതായത് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളും വെടിക്കോപ്പുകളും സൂക്ഷിച്ചിരിക്കുന്ന എയർബേസുകൾ, പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ പറന്നുയരാനുള്ള റൺവേകൾ, ഇതെല്ലാം തന്നെ ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് ഭാരതത്തിന് തകർക്കാൻ സാധിച്ചു. ഒരു യുദ്ധം തുടങ്ങുകയാണെങ്കിൽ യുദ്ധവിമാനങ്ങളൊന്നും തന്നെ പറന്ന് ഉയരാൻ സാധിക്കാത്ത വിധത്തിൽ പാകിസ്ഥാന്റെ 12 എയർബേസുകളെയും ഭാരതം നിശ്ചലമാക്കി. അവിടുത്തെ മുഴുവൻ റഡാർ സംവിധാനങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർത്ത് നാമാവശേഷമാക്കി. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ പിടിച്ചുകെട്ടി എന്ന് പറയുന്നതാണ് സത്യം. ഇതോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ പ്രഖ്യാപിച്ച സിന്ധു നദീജല കരാറിൽ നിന്നുള്ള പിൻവാങ്ങൽ, ഭാരതത്തിന്റെ ഉള്ളിലുള്ള മുഴുവൻ പാകിസ്ഥാൻ പൗരന്മാരോടും രാജ്യം വിട്ടു പോകാൻ ആവശ്യപ്പെട്ടത്, വ്യാപാര റൂട്ടുകൾ അടച്ചത്, വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും ആശുപത്രികളിലും ഉണ്ടായിരുന്ന മുഴുവൻ പാകിസ്ഥാൻകാരെയും തിരിച്ചയച്ചത്, പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ വാണിജ്യ ബന്ധങ്ങളും ഇല്ലാതാക്കിയത്, പാകിസ്ഥാന്റെ ആകാശമാർഗം അവർ അടച്ചപ്പോൾ പാകിസ്ഥാന്റെ യാതൊരു വിമാനങ്ങളും ഇന്ത്യയുടെ ആകാശം ഉപയോഗിക്കരുത് എന്ന് പ്രഖ്യാപിച്ചത് എന്ന് തുടങ്ങി ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പാകിസ്ഥാനെതിരെ ഭാരതം നടപ്പാക്കിയ നിരോധന പരിപാടികളിലൂടെ പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖലയെ നമ്മൾ വരിഞ്ഞു മുറുക്കുകയാണ് ചെയ്തത്. ഇത് കേവലം ഒരു നിസ്സാര കാര്യമല്ല. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ 80% ഉരുത്തിരിഞ്ഞു വരുന്ന സിന്ധ് മേഖലയിലെ സിന്ധു നദിയുടെ ജലക്കരാറിൽ നിന്ന് പിന്മാറിയെന്ന് പറഞ്ഞാൽ 93% പാകിസ്ഥാന്റെ കാർഷിക മേഖലയും നിശ്ചലമാവുകയാണ് ഫലം. അത് ദീർഘകാലാടിസ്ഥാനത്തിൽ പാകിസ്ഥാനെ തളർത്തുക തന്നെ ചെയ്യും. ഇത് മാത്രമല്ല, പാകിസ്ഥാന്റെ ഏതൊരു ഭൂപ്രദേശത്തും ഭാരതത്തിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ കനത്ത ആക്രമണം നടത്താൻ ഭാരതത്തിന് സാധിക്കുമെന്നും അങ്ങനെ ഭാരതം ആക്രമിച്ചാൽ പിടിച്ചു നിൽക്കാനും തിരിച്ചടിക്കാനും പാകിസ്ഥാനിൽ ഒന്നും അവശേഷിക്കുന്നില്ല എന്നും ഉറപ്പുവരുത്താൻ ഭാരതത്തിന് സാധിച്ചു. പാകിസ്ഥാനെ സഹായിച്ച അല്ലെങ്കിൽ സഹായിച്ചു എന്ന് പറയുന്ന ചൈനയുടെയും തുർക്കിയുടെയും യാതൊരു ആയുധങ്ങളും മിസൈൽ വേധ സംവിധാനങ്ങളും റഡാർ സംവിധാനങ്ങളും ഒന്നും തന്നെ ഭാരതത്തിനെതിരെ ഫലിക്കുന്നില്ല എന്ന് ലോകത്തിന് മുമ്പിൽ വ്യക്തമാക്കി കൊടുക്കാനും നമുക്ക് സാധിച്ചു. തിരിച്ചടി തുടങ്ങി നാലാമത്തെ മണിക്കൂറിൽ പാകിസ്ഥാനെ നമ്മൾ നിശ്ചലമാക്കി എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ സൈനിക കരുത്ത് എന്താണെന്ന് ചൈനയ്ക്കും തുർക്കിക്കും അമേരിക്കയ്ക്കും ലോകത്തിനും ബോധ്യമായി. അതായത് ഒരു യുദ്ധം പ്രഖ്യാപിക്കുകയാണെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും എന്ന് ബോധ്യമായി. മറിച്ച് മറുവശത്ത് എന്താണ് സംഭവിച്ചത്? പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ ബലൂചിസ്ഥാൻ, സിന്ധുദേശ്, പഷ്തൂണിസ്ഥാൻ ഇവരൊക്കെ തന്നെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ വേണ്ടി പാകിസ്ഥാനെതിരെ തിരിഞ്ഞു. ക്വറ്റ എന്ന് പറയുന്ന നഗരം പിടിച്ചെടുത്തുകൊണ്ട് ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അവർക്ക് എംബസി തുടങ്ങാൻ അനുവാദം വേണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുന്നു. ഈ തരത്തിലൊക്കെ ആഭ്യന്തരമായി പാകിസ്ഥാൻ ആകെ കലങ്ങി മറിഞ്ഞു. ആഭ്യന്തരമായിട്ടുള്ള യാതൊരു പിൻബലവുമില്ലാതെ ഒരു സൈന്യത്തിനും ഒരു ഭരണകൂടത്തിനും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വളരെ ദയനീയമായി പാകിസ്ഥാന്റെ പട്ടാള മേധാവികൾ ഇന്നലെ വൈകുന്നേരം 3:35 ഭാരതത്തിന്റെ സൈനിക മേധാവികളോട് വെടിനിർത്തലിനു വേണ്ടി യാചിച്ചത്. ഓർക്കുക, ഇവിടെ ആരുടെയും സമ്മർദ്ദമില്ല. ഒരു രാജ്യവും ഭാരതത്തിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടില്ല. ഒരുപക്ഷെ പാകിസ്ഥാൻ ഏതെങ്കിലും രാജ്യത്തിന്റെ സഹായം തേടിക്കൊണ്ടാണോ ഈ വെടിനിർത്തലിന് തയ്യാറായത് എന്നുള്ളത് അവർ അന്വേഷിക്കേണ്ട കാര്യമാണ്. എന്തു തന്നെയാണെങ്കിലും മറ്റൊരു രാജ്യത്തിന്റെയും ഒരു കക്ഷിയുടെയും യാതൊരു തരത്തിലുള്ള മധ്യസ്ഥതയുമില്ലാതെ ഭാരതം സ്വന്തം കാലിൽ തലയുയർത്തി നിന്നുകൊണ്ട് തന്നെയാണ് ഈ വമ്പൻ വിജയം നേടിയെടുത്തിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ ഓരോന്നായി നമുക്ക് പിന്നാലെയുള്ള വീഡിയോയിൽ പരിശോധിക്കാം. ഏതായാലും ഭാരതം നേടിയിരിക്കുന്ന ആത്യന്തികമായ അതിഗംഭീരമായ ഈ വിജയത്തിൽ നമുക്ക് ഭാരതത്തിന്റെ സൈന്യത്തിന് ആദ്യ സല്യൂട്ട് സമർപ്പിക്കാം. ഒപ്പം തന്നെ സൈന്യത്തിന് പരിപൂർണമായ അധികാരം കൊടുത്ത ഭാരതത്തിന്റെ ഭരണാധികാരികളെയും നമുക്ക് നമിക്കാം. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം.